Kollam Kundara പടപ്പക്കരയിൽ അമ്മയെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയ പ്രതിയാണ് പോലീസ് ശ്രീനഗറിൽ നിന്നും പിടികൂടി ഇപ്പോൾ കൊല്ലം കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുന്നത്. ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് ഓഗസ്റ്റ് 16-ാം തീയതിയാണ്. ഈ പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു തർക്കത്തെ തുടർന്ന് ആദ്യം അമ്മ പുഷ്പലതയെ ഈ പ്രതി അഖില് തലയിൽ മർദ്ദിക്കുക, ഒപ്പം തന്നെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് തുടർന്ന് കണ്ടെത്താൻ സാധിച്ചത്. അതിനുശേഷം ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മുത്തച്ഛൻ ആന്റണി മരണപ്പെട്ടിരുന്നു. ഈ പുഷ്പലതയുടെ മകൾ അമ്മയെ വിളിച്ചിട്ട് ഫോണിൽ ലഭിക്കാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധന, അതായത് വീട്ടിലേക്ക് ബന്ധുക്കളെ അയച്ച് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ കൊലപ്പെടുത്തി എന്നുള്ള, അതായത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഇവരെ കണ്ടെത്തുകയും തുടർന്നാണ് കുണ്ടറ പോലീസ് എത്തി തുടർ നടപടികളൊക്കെ സ്വീകരിക്കുകയും ചെയ്തത്. അതിനുശേഷം ആദ്യഘട്ടത്തിൽ ഇതൊരുപക്ഷെ ഒരു മോഷണ ശ്രമത്തിനിടയ്ക്കായിരിക്കുമെന്നുള്ള സംശയമൊക്കെ ആയിരുന്നു. പക്ഷേ പോലീസിന്റെ അന്വേഷണത്തിലാണ് ഈ കൃത്യം നടത്തിയത് പുഷ്പലതയുടെ മകനായിട്ടുള്ള അഖിൽ തന്നെയാണെന്നുള്ള ഒരു കണ്ടെത്തലെത്തുകയും ചെയ്തു. പക്ഷേ തുടർന്ന് അന്വേഷണം നടത്തുമ്പോഴേക്കും ഇയാൾ സ്ഥലം വിട്ടിരുന്നു. അതായത് ഇയാൾ നേരത്തെ തന്നെ മൊബൈൽ ഫോണോ മറ്റു കാര്യങ്ങളോ ഒന്നും കൃത്യമായി ഉപയോഗിച്ചിരുന്ന ഒരാളല്ലാത്തതായിരുന്നു പോലീസിനെ തന്നെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിലാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ ഒരാൾ ജമ്മു കാശ്മീരിൽ വെച്ച് കണ്ടുമുട്ടിയതായി പോലീസിനൊരു വിവരം ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് കുണ്ടറ CIയുടെയും CPയുടെ നേതൃത്വത്തിലൊരു സംഘവും ഒപ്പം തന്നെ ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരനുമായി ആ ശ്രീനഗറിലേക്ക് പോവുകയും അവിടെ നിന്നാണ് പ്രതി ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. തുടർന്ന് ഡൽഹിയിൽ എത്തിക്കുകയും ഡൽഹിയിൽ നിന്നും വിമാനമാർഗം നെടുമ്പാശ്ശേരിയിലെത്തിച്ച പ്രതിയെയാണ് 9 മണിയോടുകൂടെ കുണ്ടറ സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഒപ്പം മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ SP-യും ഒപ്പം തന്നെ DIG ഉൾപ്പെടെയുള്ളവർ സ്റ്റേഷനിലേക്ക് എത്തി തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. മറ്റു നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും തെളിവെടുപ്പ് ഉൾപ്പെടെ കാര്യങ്ങളിലേക്ക് കടക്കുക.